നമസ്കാരം. പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ. ജനങ്ങളോട് വോട്ടും വാങ്ങിപ്പോകുന്ന മന്ത്രി പരിവാരങ്ങളുടെ സ്ഥിരം ശീലമാണിതെങ്കിലും മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന്റെ കാര്യത്തിൽ അത് അടിവരയിട്ട് പറയേണ്ടി വരുന്ന സാഹചര്യം. ആജീവനാന്തകാലം മുഖ്യമന്ത്രി സ്ഥാനം പിണറായി കുടുംബം വിട്ടു പോകരുതെന്ന വ്യാമോഹത്തിലാണ് സഖാവ് കെ കെ ശൈലജ ടീച്ചറെയും ഷംസീറിനെയും എല്ലാം തഴഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി pinarayivijayan മരുമകനെ പൊതുമരാമത്ത് വകുപ്പിന്റെ തലപ്പത്തിരുത്തിയത്. എന്നാൽ മുഖ്യമന്ത്രി കസേര സ്വന്തം കുടുംബത്തിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ മുഖ്യമന്ത്രി ഈ പദ്ധതി കൊണ്ട് നടത്തിയപ്പോൾ വീർപ്പുമുട്ടുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. വല്ലാത്ത ചതിയായി പോയി മുഖ്യ എന്ന് പറഞ്ഞ് സങ്കടം പറയാൻ മാത്രമേ ജനങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നുള്ളൂ എന്നത് മറ്റൊരു വശമുണ്ട്. എന്തായാലും മുഖ്യന്റെ പ്രത്യേക താല്പര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ തലപ്പത്ത് കയറിയിരിക്കുന്ന മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇടുക്കി വാഗമണ്ണിലെ റോഡ്. പതിനഞ്ച് വർഷമായി തകർന്നു കിടക്കുന്ന പൊതുമരാമത്ത് റോഡ് നന്നാക്കാൻ പൊതുമരാമത്തിനെ കൊണ്ട് സാധിക്കാത്തതിനാൽ മന്ത്രിമാരെ കൊണ്ട് ഒരു ചുക്കും നടക്കില്ലെന്ന് മനസ്സിലാക്കി റോഡ് നിർമ്മാണം ഏറ്റെടുത്ത് നടത്തുകയാണ് അവിടുത്തെ നാട്ടുകാർ. റോഡ് നാട്ടുകാർ പിരിവെടുത്ത് ടാർ ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് റിപ്പോർട്ട്. തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിട്ടിട്ടാണ് നാല് കിലോമീറ്റർ ദൂരം റോഡ് ടാർ ചെയ്യാൻ ഈ ജനങ്ങൾ ഒരുങ്ങുന്നത്. നാട്ടുകാരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ അറുപത്തിയഞ്ച് ലക്ഷം രൂപ സമാഹരിച്ച മൂന്ന് കിലോമീറ്റർ റോഡ് നിലവിൽ ടാർ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്ററിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനിയും ആവശ്യമുണ്ട്. ഇനിയെങ്കിലും ഈ വാർത്ത കണ്ടിട്ടെങ്കിലും പൊതുമരാമത്ത് വകുപ്പിന്റെ കണ്ണ് തുറക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ പണം കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് നാട്ടുകാരെന്നതാണ് പറയുന്നത്. അറുന്നൂറിലേറെ കുടുംബങ്ങളും നിരവധി വിനോദസഞ്ചാരികളും എത്തുന്ന ഉളുപ്പൂണി ചോറ്റുപാറ റോഡാണ് സർക്കാരിനും ത്രിതല പഞ്ചായത്തുകൾക്കും നിവേദനം കൊടുത്ത് മടുത്തതിന് ഒടുവിൽ നാട്ടുകാർ തന്നെ നേരിട്ടിറങ്ങി പണം സ്വരൂപിച്ച് ടാർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. പണം പിരിക്കുന്നതിനൊപ്പം തന്നെ റോഡ് പണിക്കും നാട്ടുകാർ ഒന്നടങ്കം രംഗത്തുണ്ട് എന്നതാണ് റിപ്പോർട്ട്. പ്രദേശവാസിയും കരാറുകാരനുമായ റിസോർട്ട് ഉടമയാണ് ടാറിംഗ് ജോലികൾ ഏറ്റെടുത്തിരിക്കുന്നത്. കേരളത്തിലെ പൊതുഗതാഗത മേഖല നമ്പർ വൺ എന്ന കൊട്ടി ആഘോഷിക്കുന്ന സമയത്തു കൂടെയാണ് ഇങ്ങനെയൊരു സംഭവം കേരളത്തിൽ നടക്കുന്നതെന്നതും ഓർക്കേണ്ടിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിറയെ മുഹമ്മദ് റിയാസ് നടന്ന് പണി കഴിപ്പിച്ച റോഡുകളുടെ പ്രൊമോഷൻ വീഡിയോകളൊക്കെയാണ് നാം കാണാറുള്ളത്. അതിലെല്ലാം അദ്ദേഹം പറയുന്നത് number one road, number one Keralam എന്നെല്ലാമാണ്. ഇങ്ങനെയെല്ലാം പറയുമ്പോഴും സംസ്ഥാനത്തിന്റെ ഒരു വശത്തെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ ഇനിയുമുണ്ട്. അത് മാത്രമല്ല, നമ്പർ വൺ റോഡാണ് എന്ന് പറഞ്ഞ് പണി കഴിപ്പിച്ച് പ്രൊമോഷൻ നടത്തുന്ന ആ റോഡെല്ലാം നാഷണൽ റോഡാണ്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിച്ച് തയ്യാറാക്കിയിരിക്കുന്ന റോഡുകൾ. ഒരു അറുപത് ശതമാനത്തോളം ഫണ്ട് കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയിട്ട് ബാക്കി നാൽപ്പത് ശതമാനം മാത്രം സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടാണ് അത്തരത്തിലുള്ള റോഡുകളെല്ലാം നിർമ്മിക്കുന്നത്. എന്നിട്ടാണ് ആ റോഡിന്റെ ക്രെഡിറ്റ് മൊത്തം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ ചിലവ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗ് അടിയാണ് ഇത്തരത്തിൽ ഓരോ റോഡ് പ്രൊമോഷനിലും മുഹമ്മദ് റിയാസ് നടത്താറുള്ളത്. എന്തായാലും ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പിണറായി കുടുംബത്തിലൊരു മുഖ്യമന്ത്രി എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദിവാസ്വപ്നം തന്നെയാകുമെന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബത്തിലേക്ക് ഒരു മുഖ്യമന്ത്രി എന്നത് പോയിട്ട് എൽ ഡി എഫിലേക്ക് ഒരു മുഖ്യമന്ത്രി എന്നത് പോലും വരാനുള്ള സാധ്യതയില്ല എന്നാണ് നിലവിലത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ലഭിക്കുന്ന വിവരം. അത്രമാത്രം കൊള്ളരുതായ്മകളാണ് ഈ രണ്ട് തവണത്തെ ഭരണത്തിലൂടെ മുഖ്യമന്ത്രിയും ഇടത് നേതാക്കളും ചേർന്ന് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് കാ കാശിന് വില നൽകാത്ത മുഖ്യമന്ത്രിയെയും മരുമകനെയും ഇടത് സർക്കാരിനെയും ഇടത് നേതാക്കളെയും ജനം ഇനിയൊരു തവണ കൂടെ സഹിക്കാൻ തയ്യാറാകില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും.